ശ്രീനാരായണ സൗഹൃദ സമാജം ഓണം നബിദിനം സൗഹൃദ സംഗമം നടത്തി.
കയ്പമംഗലം ശ്രീനാരായണ സൗഹൃദ സമാജത്തിന്റെ നേതൃത്വത്തിൽ ഈ വർഷത്തെ ഓണം നബിദിന സൗഹൃദ സംഗമം കാളമുറിയിലെ നോബിൾ പാലസിൽ വെച്ച് ആഘോഷപൂർവ്വം കൊണ്ടാടി. ശ്രീനാരായണ ഗുരു ദർശനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ഈ സമാജത്തിന്റെ ഓണം നബിദിന സംഗമത്തിൽ സമൂഹത്തിന്റെ വിവിധ മേഖലകളിലുള്ള വ്യക്തിത്വങ്ങൾ പങ്കെടുത്തു. സമാജം പ്രസിഡന്റ് കെ കെ സുരേന്ദ്രൻ മാസ്റ്റർ ഭദ്രദീപം തെളിയിച്ച് യോഗത്തിന്റെ അധ്യക്ഷത വഹിച്ചു. ബിന്ദു മനോജ് ദൈവദശകം പ്രാർത്ഥന ആലപിച്ചു. സൗഹൃദ സമാജത്തിന്റെ സെക്രട്ടറി പി വി സുദീപ് മാസ്റ്റർ സ്വാഗതം ആശംസിച്ചു. പൊതുപ്രവർത്തകനും സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തകനുമായ ഉണ്ണികൃഷ്ണൻ തൈപ്പറമ്പത്ത് മുഖ്യപ്രഭാഷണം നടത്തി. സമൂഹത്തിൽ നടമാടുന്ന മൂല്യച്യുതിയെക്കുറിച്ച് തന്റെ സ്വന്തം അനുഭവങ്ങളിലൂടെ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. മാനവ സേവനമാണ് യഥാർത്ഥ മാധവ സേവയെന്നും ആലംബരുടെയും അഗതികൾക്കും വേണ്ടിയുള്ള സേവനമാണ് യഥാർത്ഥ ദൈവാരാധന എന്നും അദ്ദേഹം പറഞ്ഞു. കാളമുറി മുസ്ലിം പള്ളി ഖത്തീബ് ജലീൽ മൗലവി, മുഹമ്മദ് ചാമക്കാല, സി ജി പോൾസൺ, റാസിഖ് വഞ്ചിപ്പുര, ഉസ്മാൻ കാളമുറി, ബി എസ് ശക്തിധരൻ, പ്രീതി പ്രേമചന്ദ്രൻ.
അത് ഞങ്ങൾ നോമ്പ് തുറകളൊക്കെ ഒരുപാട് നടത്താറുണ്ട്, ഞാനും ഹാരിസൊക്കെ കൂടിയിട്ട്. ഏഹ് ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ വിവേകാനന്ദ സേവാ കേന്ദ്രത്തിന്റെ പേരിൽ ഏഹ് മുരിയന്തോട് കെ ബിസൺ ബിൽഡിങ്ങിൽ വെച്ച് ഏഹ് ആ ഒരു സംഘടനയുടെ പേരിൽ, ഞാൻ പറഞ്ഞതല്ല, അന്നത്തെ ഹൈക്കോടതി ജഡ്ജി, പിന്നീട് ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് ആയിട്ട് റിട്ടയർ ചെയ്ത സി കെ അബ്ദുൾ റഹീം സാറാണ് ആ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തത്. അന്ന് അദ്ദേഹം മുരിയന്തോട് വന്നിട്ട് പറഞ്ഞു, "ഏഹ് ഞാൻ ഒരുപാട് നോമ്പുതുറകൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്, പങ്കെടുത്തിട്ടുണ്ട്, സംഘടിപ്പിച്ചിട്ടുമുണ്ട്. പക്ഷേ വിവേകാനന്ദ സ്വാമികളുടെ പേരിലുള്ള ഒരു സംഘടനയുടെ നോമ്പ് തുറയ്ക്ക് ആദ്യമായിട്ടാണ് ഞാൻ വരുന്നത്."